മലയാളികൾ ആഘോഷിക്കുന്ന ഗായികയാണ് റിമി ടോമി. സ്റ്റേജ് ഷോകൾ ആഘോഷവേദിയാക്കി മാറ്റുന്ന റിമി ടോമി എല്ലാവർക്കും പ്രിയങ്കരിയാണ്. പാലക്കാടുകാരിയായ റിമി ടോമി കരിയറിൽ നേടിയെടുത്ത നേട്ടങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്റ്റേജ് പെർഫോമറിൽ ഒരാളാണ് റിമി ടോമി. ഇക്കാലയളവിനിടയിൽ റിമിയുടെ ജീവിതത്തിലും കരിയറിലും ഉണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. ഗായിക എന്നതിനപ്പുറം അവതാരക, നടി തുടങ്ങിയ മേഖലകളിലും റിമി ടോമി സാന്നിധ്യം അറിയിച്ചു. ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുന്ന റിമിക്കുണ്ടായ മേക്ക് ഓവറും ചെറുതല്ല. പാട്ടിനൊപ്പം കിടിലൻ ഡാൻസും ചെയ്തുകൊണ്ടാണ് റിമി പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുള്ളത്. പാടുന്നത് റിമിയാണെങ്കിൽ എന്തോ ഒരു എനർജി എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ പാട്ടുപാടി തുടങ്ങിയ കാലത്ത് താൻ കന്യാസ്ത്രീയാവാൻ നോക്കിയതിനെപ്പറ്റി വെളിപ്പെടുത്തുകയാണ് റിമി ഇപ്പോൾ. ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് തന്നെക്കുറിച്ചുള്ള ചില രസകരമായ കഥകൾ റിമി പറഞ്ഞത്. കന്യാസ്ത്രീയാവാൻ ആഗ്രഹിച്ചിരുന്നതിനെ പറ്റി പറയുകയാണ് റിമി. ആദ്യമായിട്ട് മഠം പൊളിച്ച കന്യാസ്ത്രീ എന്ന പട്ടം എനിക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഞാനും വീട്ടുകാരും ഒന്നും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ചെറുപ്പം മുതൽ സിസ്റ്റർമാരുടെ ഉടുപ്പിടൽ ചടങ്ങിന് പാടാനായി ഞാനും പോവുമായിരുന്നു. പിന്നെ സൺഡേ സ്കൂളിലും അവിടുത്തെ എല്ലാ പരിപാടികളിലും കുർബാനയ്ക്കും ഒക്കെ പോകുന്ന രീതിയിലായിരുന്നു അന്നത്തെ ജീവിതം. പള്ളി വീട് എന്ന രീതിയിൽ ജീവിച്ച പാവം പെൺകുട്ടിയായിരുന്നു ഞാൻ. പഠിച്ചത് സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിലാണ്. ഒരു സിസ്റ്റർ കന്യാസ്ത്രീ ആവുന്നതിനെ പറ്റി കുറെ പറഞ്ഞത് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ ആ സിസ്റ്ററിനും മനസ്സിലായി എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. അത് മോശമാണെന്നല്ല, പക്ഷേ ദൈവവിളി കിട്ടണം. എനിക്കതില്ലെന്ന് നേരത്തെ അറിയാമായിരുന്നു. ദൈവത്തിന് എന്നെ കൊണ്ട് വേദികൾ അലക്കി പൊളിക്കാനുള്ള വിധിയായിരിക്കും ഉണ്ടായിരിക്കുക. നാളെ നമ്മളിങ്ങനെയാവും, 10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മളെ പറ്റിയുള്ള പ്ലാൻ മുകളിൽ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂവെന്നും റിമി പറയുന്നു. പ്രേക്ഷകരുടെ ഉള്ളിൽ എന്നും ഒരു സ്ഥാനം തന്നാൽ മതി. പിന്നെ സ്റ്റേജിൽ നിന്ന് പാടുകയല്ലാതെ ആളുകൾക്കിടയിലേക്ക് ഒരിക്കൽ പോലും ഇറങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴത്തെ ചില പെൺകുട്ടികളൊക്കെ അങ്ങനെ പോവാറുണ്ട്, അത് വലിയ കാര്യമാണ്. ഇപ്പോഴാണ് പാട്ടും ഡാൻസുമൊക്കെ എല്ലാവരും അംഗീകരിച്ചത്. കുറച്ചുകൂടി വർഷം മുന്നോട്ട് പോയാൽ ഡാൻസ് കളിക്കുന്നത് ഒരു കുറ്റമെന്തോ വലിയ അപരാധം ചെയ്തതുപോലെ ആയിരുന്നു. 15 വർഷം മുൻപത്തെ കാര്യം ഇങ്ങനെ ആയിരുന്നില്ല. അന്നത്തെ പരിപാടിക്ക് ചെല്ലുമ്പോൾ പോലീസുകാർ പറയും ഇന്ന് സ്റ്റേജിന് താഴെ ഇറങ്ങി പാടരുതെന്ന്. അവിടെ നിന്നിട്ടുള്ള പരിപാടികളെ എനിക്കുള്ളൂവെന്ന് റിമി പറയുന്നു. എന്നാൽ റിമി ടോമിയുടെ ഗാനമേള എവിടെയുണ്ടോ അവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് ക്യാമ്പിൽ നിന്നും പോലീസുകാർ വരുന്നതിനെക്കുറിച്ചും അവതാരകൻ ചോദിച്ചു. അങ്ങനൊരു പേരുദോഷം തനിക്കുണ്ടെന്ന് റിമി പറഞ്ഞു.
2008-ലായിരുന്നു റിമി ടോമിയും റോയിസും തമ്മിലുള്ള വിവാഹം. വിവാഹ ജീവിതം മുന്നോട്ടു പോകവേ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. 2019-ൽ വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. റോയിസ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും റിമി പിന്നീടൊരു വിവാഹത്തിന് തയ്യാറായില്ല. rimitomy രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല.